പഴയത് ചെയ്യാൻ ആർക്കും കഴിയും, പുതിയത് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടുമാണ്. ഇതൊരു കാന്താരിച്ചീനിയാണ്. ഈ കാന്താരിച്ചീനിയിൽ ഞാനൊരു ഒരു കമ്പിൽ ഒരു കൊമ്പൻ ചീനിയുടെ ഒരു കമ്പ് വെച്ചിട്ട് ഒരു ഗ്രാഫ്റ്റ് ചെയ്തിരുന്നു. അതാണ് ഈ കാണുന്നത്. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതിൻ്റെ ഗ്രാഫ്റ്റിങ് പിടിച്ചിട്ട് ഇതിന് കൂമ്പെടുത്ത് തുടങ്ങിയിട്ടുണ്ട് ആ കമ്പിൽ. അപ്പം എനിക്കറിയാവുന്ന ഗ്രാഫ്റ്റ് ചെയ്യുന്ന എല്ലാവരും എന്നെ നിരുത്സാഹപ്പെടുത്തി, ഇങ്ങനെ ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കാരണം കൊമ്പൻ മുളകിൽ ഉണ്ടായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ കാന്താരിച്ചീനിയിൽ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നര വർഷത്തേന് ഈ ഇതിൽ നിന്ന് കൊമ്പൻ മുളക് കിട്ടും. അപ്പോൾ ഇത് വിജയിക്കില്ല എന്ന് നൂറ് പറഞ്ഞ ശതമാനം പറഞ്ഞിട്ടും ഞാനൊരു പരീക്ഷണം നടത്തി നോക്കിയതാണ്. ഒന്ന്, ഗ്രാഫ്റ്റിങ്ങിൽ പഴയ രീതികൾ നമുക്ക് ചെയ്ത് നോക്കാം. പറഞ്ഞു തരുന്ന കാര്യങ്ങൾ, ആൾക്കാർ ചെയ്തു വരുന്ന കാര്യങ്ങൾ മാത്രം ചെയ്ത് നിൽക്കാം. അതല്ല, ധൈര്യമുണ്ടെങ്കിൽ പരീക്ഷണങ്ങൾ നടത്തി വിജയിപ്പിച്ചെടുക്കുകയും ചെയ്യാം. അങ്ങനെ നടത്തണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന്, അതിനുള്ള സഹനശക്തി വേണം. ഒന്ന്, രണ്ടാമത് ഇതിന് ധൈര്യവും വേണം.